അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ സാമ്പത്തിക നയങ്ങൾ രാജ്യത്തെ സാമ്പത്തിക വിദഗ്ധർക്കിടയിലും സാധാരണ ജനങ്ങൾക്കിടയിലും വലിയ ആശങ്കകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ ലോകത്തിലെ ഏറ്റവും മികച്ച നിലയിലേക്ക് ഉയർത്തുമെന്ന ട്രംപിന്റെ വാഗ്ദാനങ്ങൾക്കിടയിലും തൊഴിലില്ലായ്മ, പണപ്പെരുപ്പം, സാമ്പത്തിക വളർച്ചാ നിരക്ക് തുടങ്ങിയ പ്രധാന സാമ്പത്തിക സൂചകങ്ങളിലെല്ലാം ദുർബലമായ പ്രവണതകളാണ് ഇപ്പോൾ കാണുന്നത്. അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയുടെ ആരോഗ്യം അളക്കുന്ന മൂന്ന് പ്രധാന സൂചകങ്ങളായ മൊത്ത ആഭ്യന്തര ഉൽപാദനം, തൊഴിലവസരങ്ങൾ, പണപ്പെരുപ്പം എന്നിവയിൽ ഈ നയങ്ങൾ പ്രകടമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ട്രംപിന്റെ പുതിയ താരിഫ് നയങ്ങൾ കാരണം കഴിഞ്ഞ ഒരു വർഷത്തിനിടെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന്റെ വേഗത ഗണ്യമായി കുറഞ്ഞു. ഏപ്രിലിൽ താരിഫുകൾ ഏർപ്പെടുത്തിയതിനു ശേഷം നിർമ്മാണ മേഖലയിൽ മാത്രം 37,000 തൊഴിലുകളാണ് നഷ്ടമായത്. കഴിഞ്ഞ വർഷം പ്രതിമാസം ശരാശരി 1,68,000 തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചിരുന്നിടത്ത് ഈ വർഷം അത് വെറും 70,000-ൽ താഴെയായി കുറഞ്ഞു. ഇത് സാധാരണക്കാരായ തൊഴിലാളികളെ നേരിട്ട് ബാധിക്കുന്ന കാര്യമാണ്. ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് നികുതി വർദ്ധിച്ചതോടെ വീട്ടുപകരണങ്ങൾ, ഫർണിച്ചറുകൾ, കളിപ്പാട്ടങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങളുടെ വില കുത്തനെ ഉയർന്നു. കഴിഞ്ഞ വർഷം 2.2% പണപ്പെരുപ്പ നിരക്ക് ഈ വർഷം 2.6% ഉയർന്നു. ഇത് സാധാരണക്കാരുടെ ജീവിത ചെലവ് വർദ്ധിപ്പിക്കുന്നുണ്ട്. അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചാ നിരക്കും വലിയ ഇടിവ് നേരിട്ടു. കഴിഞ്ഞ വർഷം 2.8% വളർച്ച രേഖപ്പെടുത്തിയ സ്ഥാനത്ത് ഈ വർഷം ആദ്യ പകുതിയിൽ GDP വളർച്ച 1.3% മാത്രമാണ്. ട്രംപ് ഭരണകൂടം ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് മേൽ ചുമത്തിയ താരിഫ് നയങ്ങളാണ് ഈ സാമ്പത്തിക പ്രതിസന്ധിക്ക് പ്രധാന കാരണമെന്നാണ് വിമർശകരുടെ വാദം. ഈ നയങ്ങൾ ഉപഭോക്താക്കളെയും വ്യവസായങ്ങളെയും ദോഷകരമായി ബാധിക്കുമെന്ന മുന്നറിയിപ്പുകൾ ഉണ്ടായിട്ടും ട്രംപ് അത് അവഗണിച്ചു. പുതിയ നയങ്ങൾക്കെതിരെ വിമർശനങ്ങൾ ഉയർന്നപ്പോൾ സാമ്പത്തിക രംഗം പുതിയ മാറ്റങ്ങൾക്ക് ശേഷം തിരികെ വരുമെന്നാണ് വൈറ്റ് ഹൗസ് വക്താക്കൾ പ്രതികരിച്ചത്. ട്രംപിന്റെ നയങ്ങൾ സമ്പദ് വ്യവസ്ഥയെ പുനഃക്രമീകരിക്കാനും അതിനുശേഷം ശക്തമായ സാമ്പത്തിക വളർച്ച ഉണ്ടാക്കാനും സഹായിക്കുമെന്നും അവർ പറയുന്നുണ്ട്. ട്രംപിന്റെ ആദ്യ ഭരണകാലത്തെ നേട്ടങ്ങൾ ഈ നയങ്ങളിലൂടെ തിരികെ വരുമെന്നും അവർ പ്രത്യാശ പ്രകടിപ്പിക്കുന്നു. Federal Reserve ചെയർമാൻ Jerome Powell ഇനെ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് കുറ്റപ്പെടുത്താനും പലിശ നിരക്ക് കുറയ്ക്കാൻ സമ്മർദ്ദം ചെലുത്താനും ട്രംപ് ശ്രമിച്ചിരുന്നു. പുതിയ സാമ്പത്തിക നയങ്ങളിൽ പൊതുജനങ്ങൾക്ക് വലിയ താല്പര്യമില്ലെന്നാണ് സർവേകൾ സൂചിപ്പിക്കുന്നത്. സർവേ പ്രകാരം 38% ആളുകൾ മാത്രമാണ് ട്രംപിന്റെ സാമ്പത്തിക നയങ്ങളിൽ സംതൃപ്തി പ്രകടിപ്പിച്ചത്. ഇത് അദ്ദേഹത്തിന്റെ ആദ്യ ഭരണകാലത്തിലുണ്ടായിരുന്ന 50% സംതൃപ്തി നിരക്കിൽ നിന്നും വളരെ കുറവാണ്. രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ട്രംപ് നടത്തുന്ന ഒരു ചൂതാട്ടമായി പലരും ഈ നയങ്ങളെ കാണുന്നു. തന്റെ നയങ്ങളിലൂടെ വലിയ സാമ്പത്തിക വളർച്ച വാഗ്ദാനം ചെയ്യുമ്പോൾ താഴേക്കിടയിലുള്ള ജനങ്ങൾ നേരിടുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഈ വാദങ്ങളെ ദുർബലമാക്കുന്നു. മുൻ ഹാർവാർഡ് പ്രൊഫസറും സെനറ്ററുമായിരുന്ന Elizabeth Warren 2008-ലേതിനേക്കാൾ വലിയ സാമ്പത്തിക മാന്ദ്യത്തിലേക്കാണ് അമേരിക്ക നീങ്ങുന്നതെന്ന് പ്രവചിച്ചിരുന്നു. നിലവിലെ സാമ്പത്തിക സൂചകങ്ങൾ വിലയിരുത്തുമ്പോൾ വാറന്റെ പ്രവചനം സത്യമാവുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ട്രംപിന്റെ സാമ്പത്തിക നയങ്ങൾ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയുടെ ഭാവിക്ക് ഒരു വഴിത്തിരിവാകുമോ അതോ രാജ്യത്തെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുമോ എന്ന് കണ്ടറിയണം. ഈ നയങ്ങൾ സൃഷ്ടിക്കുന്ന സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് എത്രത്തോളം വെല്ലുവിളികൾ ഉയർത്തുമെന്നാണ് ഇനി അറിയേണ്ടത്.